തൃശ്ശൂർ ഇരിങ്ങാലക്കുട പുല്ലൂരിനടുത്ത് ബസ് റൂട്ടിൽ 3.5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. വില്ലാസിന്, പ്ലോട്ടിങ്ങിന്, ഗോഡൗണുകൾക്ക്, ഫാക്ടറികൾക്ക് എല്ലാം അനുയോജ്യമായ ഭൂമി. വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. വിളിക്കുക 9744920732, 9539788468. തൃശ്ശൂർ ഇരിങ്ങാലക്കുട പുല്ലൂരിനടുത്ത് 3.5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. വില്ലാസിന്, ഗോഡൗണുകൾക്ക്, പ്ലോട്ടിങ്ങിന്, ഫാക്ടറികൾക്ക് എല്ലാം അനുയോജ്യമായ ഭൂമി. Bus route frontage. വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. വിളിക്കുക 9744920732, 9539788468. എല്ലാവിധ വാഹനങ്ങളും പറമ്പിലേക്ക് എത്തുന്നതായിരിക്കും. വളരെ മനോഹരമായ ഭൂമി.